Hi friends, welcome back to Live Media PLR. ഇന്ന് നമ്മളേ സംക്രാന്തിയാണ്. സംക്രാന്തിക്ക് അപ്പോൾ ഇന്ന് പോർക്ക് ഉണ്ട്. ഇതാണ് നമ്മുടെ പോർക്കും കായും അതുപോലെ ചിക്കൻ കറി. അപ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ കൊഴുവ വറുത്തത്. അപ്പോൾ നമുക്ക് ചപ്പാത്തിയും പോർക്ക് അതാദ്യം നോക്കാം. പോർക്കും കായിട്ട് വെച്ചതാണ് കണ്ട, നല്ല ഉള്ളർച്ചയാണ്. ചിലർക്ക് പോർക്കിന്റെ ഇങ്ങനെ വഴുവഴുക്കുന്ന ഇറച്ചി ഇഷ്ടമുണ്ടാവില്ല. നല്ല ഉള്ളർച്ചയാണ്, നല്ല ടേസ്റ്റാണ്. ഇത് കഴിഞ്ഞ് നമ്മുടെ ചിക്കൻ കുക്കറിലിട്ട് അടിച്ചാൽ മിസ് പെട്ടെന്ന് വേവ് കൂടി പോയിട്ട് അതാണ് അങ്ങനെ കണ്ട. മസ്റ്റ് ഫ്രൈ ആയിട്ടാ കുരുമുളകൊക്കെ വെച്ചാൽ ചിക്കൻ കറി വറുത്തരച്ചിട്ട്. പിന്നെ നമ്മുടെ കൊഴുവ ഫ്രൈ, അത് പിന്നെ പറയണ്ടല്ലോ, എങ്ങനെ പോയാലും കിട്ടൂലേ. അപ്പോൾ മസ്റ്റ് ഫ്രൈ ആയിട്ടാണ് നിങ്ങൾ നോക്കുക. ചപ്പാത്തി, പോർക്ക്, അതുപോലെ നമ്മുടെ ചിക്കൻ കറി. അപ്പോൾ വീണ്ടും ലഞ്ചാ ഡിന്നറോ എന്തൊക്കെയായിട്ട് വരാം. Okay, bye.